മഹാനരായ സയ്യിദ് യഹിയൽ തങ്ങൾ ആഫിയത്തുള്ള ദീർഘായുസു കൊടുക്കട്ടെ മടവൂര് ആളാണ് വടകര മമദാജിത്തങ്ങൾ ഉപ്പാപ്പ അഖുതാബിങ്ങളിൽ പ്രധാനിയാണ് അവര് അവരെ കൂടെ തന്നെ ജീവിച്ചതാണ് യഹിയൽ തങ്ങൾ ഞാൻ പറയുന്നു മഷായിഹുമായി ബന്ധപ്പെട്ട ആളുകളെ പോലും ഇവർ ആക്ഷേപിക്കുകയും യും അക്രമിക്കുകയും ചെയ്യുന്ന കാലം എന്റെ പ്രിയപ്പെട്ട ആളുകളെ ഇതിന്റെ ഗൗരവം അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ടവരെ നിന്ദിച്ചാൽ നഷ്ടപ്പെടുന്നത് ആഹ്റമാണ് എന്ന ബോധമുണ്ടായില്ല പഴയ കാലത്ത് ഒരു ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ നമ്മൾ ഒന്നൊക്കെ കാണുന്ന ഒരു ഫോട്ടോ എന്ന് വെച്ചോ കണ്ടോ നിങ്ങൾ അതിൽ മുന്നിൽ ഫാൻഡിട്ട് നിൽക്കുന്നത് മഹാനരായ ഷെയ്ഖുൽ മഹാനരായ് ആലം കുത്തുബുൽഖുനെയാണ് കോട യഹിയൽ അപ്പുറത്തുള്ളതാരാ തങ്ങളാ മടവൂര് കോട്ടയിൽ അന്നത്തെ പഴയ കാലത്തെ ചിത്രാണത് പേന്റിട്ട വലിയ ആവില്ലാന്നുണ്ടെങ്കി നിങ്ങള് മടവൂര് മക്കാമിലേക്ക് പിന്നെ എന്തിനാ അങ്ങോട്ട് പോണ് നിലണ്ടല്ലോ അവിടെ കണ്ടിന് അല്ലേ എന്നിട്ട് കാണിച്ചു കൊടുക്ക ഞങ്ങൾ ഉസ്താദ് മടവൂരിൽ ആ മടവൂരിലേക്ക് പോണ ആളാന്ന് പറഞ്ഞ അറിയിക്കണപ്പോ എന്നിട്ടോ ഞമ്മളെ കൂട്ടത്തിൽ നല്ല ഒരു സാധാരണക്കാരന്റെ ബുദ്ധി പോലും മക്ബറിൻ്റെ അവിടെ പോയിട്ട് സജീവാണ് ആരാ കൈമുത്താനൊക്കെ നോക്കി ഇങ്ങനെ വന്ന് നേരെ പിൻഭാഗം മക്ബറയിലാക്കിട്ടാ നടത്തം ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധി പോലില്ലാത്ത അവസ്ഥയിലേക്കാണ് വലിയ വലിയ ആളുകൾ പോകുന്നത് മടവൂര് മക്കാമ് പിന്നിട്ട് വരുമ്പോ നമ്മളെ മുൻഭാഗം പോരണ്ടി പോകാറുണ്ട് അറിയില്ലേ മസല അകടക്കാട്ടെ അക പിന്നീട് പറയുന്നുണ്ട് ഇതൊന്നും വിടാൻ പോണില്ലത് നിര് മറ്റവും കൂടിയുണ്ട് ഇന്റർനാഷണൽ ദായി പിൻഗാമിയായി വരാൻ പോകേണ്ട ഒരു ചങ്ങായി ഉണ്ടല്ലോ അതുകൊണ്ട് കൂടിയുണ്ട് എന്നാ ഓരോന്ന് പറഞ്ഞെടുത്തല്ലോ എവിടേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത് അഥബു തന്നെ സാധനം തന്നെ ഇല്ല അപ്പോ മഹാനരായ മഹാനരായൽ ബുഹാരി തങ്ങൾ അത് ആരാണ് ഞാനൊരു സക്കാഫിയെ കൊണ്ട് പറയിപ്പിച്ചു തരാം ആ സക്കാഫിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള കാരണമുണ്ട് അത് പിന്നെ പറഞ്ഞുതരാം അത് ഹമീദ് സക്കാഫി എന്ന് പറഞ്ഞ ഒരാള് ആരാണ് യഹിയൽ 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 തങ്ങൾ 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 അവർ ആത്മീയ ഗുരു സയ്യിദ് സയ്യിദ് ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല വടിത്തങ്ങൾ ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല ഞങ്ങൾ കേൾക്കുന്നത് ഞാൻ കേൾക്കുന്നത് എൻ്റെ ഷെയ്ഖായ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളിൽ നിന്നും നേരിട്ട് കേൾക്കുന്നത് ശാതുലിത്തങ്ങൾ എന്നാണ് ശാതുലിത്തങ്ങൾ വരുന്നുണ്ട് ജീവിതകാലത്ത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് വരുന്നുണ്ട് നമുക്കറിയാം അതിൻ്റെതായ ആ ഹൽക്ക ഒരു നല്ല പുഷ്ടിപ്പ് കിട്ടണമെങ്കിൽ നല്ല ഭംഗി കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് യഹിയൽ ബുഹാരി തങ്ങൾ ഉണ്ടാവണം ഒരിക്കൽ അവരെ സംബന്ധിച്ച് പറയുന്നത് വടിത്തങ്ങളെന്നോ അഹിയൽ ബുഹാരി തങ്ങളോന്നൊന്നും അല്ല പിന്നെന്താ പറഞ്ഞേമാണു കാലഘട്ടത്തിലെ ഷാദുലിമാണവർ അവരില്ലെങ്കിൽ പിന്നെ ഒരു റൂഹുണ്ടാവൂല ഷാദുലി റാത്തി അതല്ലേ നിങ്ങളടക്കം അവരെ സംബന്ധിച്ചു പ്രസംഗിച്ചത് എന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താണ്ടായത് മഹാനനായ വടകര മഹമ്മദാജിത്തങ്ങളുപ്പാപ്പയുടെറൂസ് നടക്കുന്നു ആ ഉറൂസിന്റെ ദിവസത്തിൽ രാത്രി ഷാതുലി റാത്തി നടക്കുന്നു ശരിക്കും ചിന്തിച്ചോളി നമ്മൾ ഇതൊക്കെ പറയുന്നത് വഹാബി ജമാഅത്ത ഇസ്ലാമിയക്കാൾ ഇവരതപ്പതിച്ചു പോയി നമ്മൾ പറയുമ്പോ പലരും ചോദിച്ചു എന്തിനാ അത്രത്തോളം പറഞ്ഞത് ഞാൻ അതിന്റെ ആ ഒന്നിന് പിന്നിൽ ഒന്നായി കൊണ്ടുവന്നത് ഏറ്റവും ഒടുവിൽ മടവൂർ വടകര സേഹവറുകളുടെയും കൂടെ ജീവിച്ച മഹാനരായ ബുഖാരി തങ്ങൾ അത് എന്നാണ് വടകരപ്പെടുത്തൽ വടകര അമ്മദാജി തങ്ങൾ ഉള്ള കാലത്ത് തന്നെ മേറാജ് നാർച്ച നടക്കും ആ മെയ്റാജ് നാർച്ചയിൽ ഷാദുലി റാത്തീബിന് ആരാ നേതൃത്വം നൽകിയ യഹിയൽ ബുഖാരി തങ്ങളാണ് തിരൂരിൽ വാണിയന്നൂരിൽ അവിടെ ഹൽക്ക നടക്കും ഷാദുലി ഓരുള്ള കാലത്ത് തന്നെ ആരാ നേതൃത്വം മഹാനരായുഹാരി തങ്ങളാണ് ആ കാലത്ത് പള്ളിക്ക് തറക്കല്ലിടാൻ വരെ തങ്ങളെ കാത്തു നിൽക്കുന്നതാണ് അത്രയും പരിഗണിച്ച് കൂടെ നിർത്തിയതാണ് രണ്ട് ഹദറത്തിലും വളരെ അതിൽ ജീവിച്ച് അത്യജ്ഞതമായ അവസ്ഥയിലെത്തിയ ആൾ ആ സാദുലി തങ്ങൾ എന്നല്ലേ പറഞ്ഞു ഷാദുലി മാം പക്ഷേ കഴിഞ്ഞ ദിവസം എന്താ ഉണ്ടായത് മഹാനവറികൾ വരികയാണ് ഷാതുലി റാത്തീപ് നടത്താൻ വടകര മഹാമിൽ എന്താ ചെയ്തത് വരുന്നറിയോ തങ്ങളെ തടഞ്ഞു ശാതുലി ഹൽക്കയിലേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല എന്താ കാരണം ഈ കാലഘട്ടത്തിലെ മഷായുഹുമായി അവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ് അതാണ് വലിയ രസം മടവൂര് സൈഹുനയുടെയും വടകര മഹാനപറുകളുടെയും വഴിയിൽ ഇന്നുള്ള മഹത്തുക്കളുമായി ബന്ധമുണ്ട് എന്നതിൻ്റെ പേരിൽ വടകര മമതാജി തങ്ങളുപ്പാപ്പയുടെ മഹാമിൽ നടക്കുന്ന ശാതുലി ആ ശാതുലിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല എന്താ അവിടെ നമുക്ക് പറയാനുള്ളത് തങ്ങൾ വരുന്നു സിയാറത്ത് ചെയ്യുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഏത് ഭക്ഷണം പറഞ്ഞ ആളുകളുടെ തറവാട് സ്വത്തുന്ന് കൊണ്ടുവന്ന ഭക്ഷണം അല്ല തങ്ങൾ ഉപ്പാപ്പയുടെ ഉറൂസിന്റെ ഭക്ഷണം ആ ഭക്ഷണം കഴിക്കുന്ന തങ്ങളെ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് പറയാണ് എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ വേഗം സ്ഥലം വിട്ടുകൊള്ളണം വേഗം വിട്ടുകൊള്ളണം ആരാ നേതൃത്വം ഇപ്പൊ കേട്ടില്ലേ ശാതുലിത്തങ്ങളാണ് എന്നാണ് ഞങ്ങളെ സേഖ് പറഞ്ഞെന്ന് അപ്പൊ അത്രയും പറഞ്ഞ ആളുകളാണ് ഈ ഗുണ്ടായുസത്തിന് നേതൃത്വം നൽകുന്നത് ഒരു സാമാന്യ മര്യാദയല്ലേ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ തീർന്നിട്ട് പറയാം നീ അങ്ങോട്ട് വരേണ്ടതാണെങ്കിൽ തങ്ങളെ ഒറ്റക്ക് വിളിച്ച് പറഞ്ഞ പോലെ തങ്ങളങ്ങോട്ട് വരണ്ട അതങ്ങനല്ല ആദ്യ ഒരു ചർച്ച ഇവിടെ അങ്ങനെ അനുവദിക്കാൻ പറ്റൂല ഇവിടെ നേതൃത്വം നൽകിയാലും മുതാലിമീങ്ങളൊക്കെ എന്ത് മനസ്സിലാക്കും അതുകൊണ്ട് തടയണം എന്ന് ഔദ്യോഗികമായി അവർ നിന്ന് ചർച്ച ചെയ്യാണ് അതിൻ്റെ മുമ്പ് ചർച്ച വേറെ ഇറന്നിട്ടുണ്ട് നോളേജ് സിറ്റിയിലും മറ്റൊരിത്തൊക്കെ അതിൻ്റെ ശേഷമുള്ള ചർച്ച ആ ചർച്ചയിൽ അവര് തങ്ങളെ തടയാനുള്ള പ്ലാൻ ഇടുകയാണ് അതൊന്നു കണ്ടോളൂ നിങ്ങൾ ഇവരുടെ ഈ രൂപത്തിലുള്ള ഗുണ്ടായുസത്തെയാണ് അതും ആർക്ക് നേരെ മഷായികുമാരുടെ കൂടെ നടന്ന് അവര് തന്നെ വലിയ സ്ഥാനം കൊടുത്ത് കൊണ്ടു നടന്ന മഹാന്മാർക്കെതിരിൽ വെച്ചുകൊടുക്കുക റിയില്ല പിന്നെ കൊറേ ആൾക്കാരുണ്ട് പാവപ്പെട്ട മുതലിമികൾ ഇവരെല്ലാം വിചാരിക്കും ഇത് വലിയ ആൾക്കാർ ബസീറാജി പോലെ ആള് പുറത്ത് കണ്ണാ പിന്നെ നമ്മള് ചെയ്യുന്നു അതിന്റെ കാര്യമായിട്ട് ഇന്ത്യനാന്ന് പറഞ്ഞെങ്കിൽ എല്ലാരും എതിർക്കുകയെത്തില്ല പിന്നെ പിന്നൊട്ട് പോയില്ല പാര വിളിച്ചുണ്ടാവും ഞാൻ വിളിച്ചു പണ്ട് കൊണ്ടേ വിശ്വാസം നമ്മളാണ് തടയണം ചർച്ച എന്തായാലും സ്വകാര്യമായിട്ടൊക്കെ പോയാണെങ്കിൽ അഫ്വേ ചെയ്യുന്നു പക്ഷേ പോയി വീഡിയോ വരെ പുറത്തു വന്നു ഇനി ഇവിടെ നേതൃത്വം നൽകാൻ സമ്മതിക്കാൻ പാടില്ല സമ്മതിക്കാൻ പാടില്ല എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ചോദിക്കാണ്ട് എന്താ നിങ്ങൾക്ക് പണി സംഘടനക്ക് എഴുതി കൊടുത്തോന്നല്ലല്ലോ വടകര ഓരോ മക്കാമ് പറഞ്ഞാൽ എല്ലാവരും വരുന്ന സ്ഥലമാണ് അവിടെ എല്ലാവർക്കും വരാം മാത്രമല്ല വടകര ഓരുടെ ജീവിതകാലത്തന്നെ പലപ്പോഴും തങ്ങള് നിന്നിരുന്നത് ഹൈന്ദവ സഹോദരങ്ങളെ വീട്ടിലായിരുന്നു അപ്പൊ അവരും വരും അവിടെ എല്ലാവരും വരും അങ്ങനെ വരുമ്പോ തടയാൻ ഇവർക്കെന്ത് അധികാരം നിങ്ങൾ ആലോചിച്ചു നോക്ക് മടവൂരും മമ്പറത്തും വരെ കയ്യിലാണ് മക്കാമെങ്കിൽ നമുക്ക് കണ്ടു പോവാൻ കയ്യോ വന്ന കാത്തതാണ് ഇവരിൽ നിന്ന് ഈ മക്കാമുകളൊക്കെ സലാമത്താക്കിയത് അതിനു വേണ്ടിയാണ് എന്നിട്ട് മഹാനരായ സെയ്ദവുകൾ അങ്ങോട്ട് വന്നു വന്നപ്പോ നിങ്ങൾ കണ്ടോ തങ്ങള് ഭക്ഷണം കഴിക്കുകയാണ് അടുത്ത വീഡിയോ വളരെ ശ്രദ്ധയോടെ വീണ്ടും വീണ്ടും കേൾക്കണം കൂടുതൽ ആവർത്തിക്കാൻ കയ്യിലല്ലോ അതിന്റെ ചെറിയ ഒരു ഡോസ് ഒരുപാടുണ്ടത് തടയുന്ന രംഗങ്ങൾ അതിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം ഇപ്പൊ ഞാൻ കാണിക്കാം അതിലെന്താ പറയുന്ന അറിയോ തങ്ങളവറുകൾ ഭക്ഷണം കഴിക്കുന്നത് കാണാം തങ്ങളവറുകൾ ആളുകളുണ്ട് അതിൽ ശബ്ദമുണ്ടാക്കി ഈ ഗുണ്ടകൾ എ പി സമസ്തയുടെ ഗുണ്ടകൾ അരച്ച് കയറുകയാണ് കയറിയിട്ട് തങ്ങളോട് തന്നെ പറയാണ് സ്ഥലം വിടണം ഭക്ഷണം കഴിച്ചു വിടാൻ നിൽക്കാൻ പാടില്ല ഒരാൾ വന്ന് ചോദിക്കാണ് ഇവിടുന്ന് വിടൂലേ സ്ഥലം വിടൂലേ തങ്ങള് പറഞ്ഞു കഴിച്ചു തീർന്നോട്ടെ ഞാൻ പോയിക്കോളെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ബലശാതുലയിൽ പങ്കെടുത്താത്തതുകൊണ്ട് തങ്ങക്കൊന്നും വരല്ല തങ്ങളെ ഒരു പുറത്താക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആരെയാ പുറത്താക്കുന്നത് വടകര ഓരയാണ് വടകര ഓരോ അവിടെ നിന്ന് പോകുന്നല്ലേ ഇന്ന മകന ആ രൂപത്തിലൊരു സ ഒരു സാധാരണ ആളെ ചരിത്രങ്ങൾ എടുത്തോക്കി ഒരു ഒന്നും പഠിക്കാത്ത നാടൻ ഒരു ഭക്ഷണം കഴിക്കുന്നയിടത്താണ് ഒരു വിഷയങ്ങളിൽ കഴിച്ചു കഴിഞ്ഞോട്ടെ എന്ന് വിചാരിക്കൂലേ അതിന് അനുവദിച്ചില്ല അപ്പോഴേക്കും അവർക്ക് പറയേറ്റും കണ്ട് കാരണം ഭക്ഷണം കഴിച്ച് കുറച്ചുകൂടി അവിടെ നിന്നാൽ പിന്നെ ഓലെ പണി നടക്കൂല തങ്ങളങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഇത് ബാത്തി പേടിയാണ് അറ്റാക്ക് ചെയ്യാണ് തങ്ങളോട് പ്രത്യേകം പോയി പറയാണ് എന്താ അഭിപ്രായം തങ്ങൾ പറഞ്ഞു ഞാൻ പോയിക്കോളാം അത് മതി പറഞ്ഞു അത് മതി അതാ നമുക്ക് കിട്ടേണ്ടി എത്രയോ കാലം അവിടുത്തെ ജീവിച്ച് ഷാതുലിക്ക് വരെ നേതൃത്വം നൽകാൻ ഏൽപ്പിച്ച മഹാനവറുകൾ നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ കാടത്തമല്ലേ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് വെച്ചു കൊടുക്കു വെച്ചു കൊടുക്ക ഭക്ഷണം കഴിക്കാൻ വേണ്ടി സംഭവിക്കുന്നില്ല തങ്ങളോട് ചോദിക്കാം ഏത്ര രണ്ട് ഇത് അറിയാം എന്റെ ചെറിയ പാകാ കാണിച്ചേ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്ന് ശബ്ദമുണ്ടാക്കി അറ്റാക്ക് ചെയ്ത് തങ്ങളോനെ വിളിച്ചു പറഞ്ഞു ഒച്ച ഉണ്ടാക്കണ്ട അത് കഴിച്ചാൽ ഞാൻ പോവും ആര ചോരാ തിന്നുന്നത് വടകര ഓരോ ചോരാണ് നേരത്തെ പ്രസംഗിച്ച് സാതുനിത്തങ്ങളാണ് എന്ന് പറഞ്ഞ ആളാണ് ഹെഡ് എന്നിട്ട് ഇവർക്ക് ഉത്തരവാദിൻ്റെ ഒക്കെ ഇതിൻ്റെ മരത്തിൻ്റെ നമ്മൾ പറയില്ല വേര്ന്ന് ഈ മുഴുവൻ പ്രശ്നത്തിന്റെ അടിവേര് ആ വാപ്പയും വാപ്പയ്യുമോനുമാണ് ഇന്റർനാഷണൽ താഴിയാണ് ഇത് നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശത്തിന് സമ്മതം മൂളുന്നത് വാപ്പയുമാണ് ഇവരെ സമ്മതത്തിൽ അള്ളഹാന്റെ ഔലിയാക്കളെ കൂടെ ജീവിച്ച ഒരു അഖിലുബൈത്തിൽപ്പെട്ട വയസ്സായ ഒരാളെ ഒന്നുമില്ല ഇവര് അഖിലുബൈത്തല്ലേ അവർ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് വന്നിട്ട് ഒച്ച ഉണ്ടാക്കി ഇപ്പൊ പുറത്തു പോകണം ഇല്ലെ ഞങ്ങൾ പ്രശ്നമാക്കുന്നു പറഞ്ഞാൽ എത്ര മാത്രം വലിയ ഗുണ്ടായിസമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊരു മഹാനെതിരല്ല ഇത് ഞങ്ങൾ വെറുതെ പറയുകയാണോ ഇവര് പിതാത്തുകാരെക്കാൾ വഹാബിയേക്കാൾ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ അപ്പുറത്തെത്തി എന്നത് കാര്യകാരണങ്ങൾ സഹിതമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പക്ഷേ തങ്ങളവർക്ക് വിഷമിക്കേണ്ടി വരില്ല തങ്ങളവറുകളെ തങ്ങളവറുകൾ ഏതു വഴിയിലാണോ ഉള്ളത് ആ വഴിയിൽ തന്നെയാണ് തങ്ങളുള്ളത് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കാലഘട്ടത്തിലെ ഉന്നതാധികാരികളായ മഷായി കുമാർ തങ്ങൾക്ക് അവസരം നൽകുകയാണ് കണ്ടോ നിങ്ങൾ ആ ഫോട്ടോ കണ്ട് കൂടാരംപോയി എന്തായിരുന്നു ആ ഫോട്ടോ വെച്ച് കൊടുക്കൾ എത്തേണ്ട സ്ഥലത്ത് എത്തുകയാണ് നേരത്തെ കാന്തപുരം വക്രമുസ്ലിയാരി സ്ഥലം ചെറിയ പി സ്ഥലം അതെ പത്ത് നാപ്പത് കൊല്ലം നിങ്ങൾക്ക് ഉപദേശം തന്ന ഹലത്ത് എത്ത അടുത്ത് ബഹുമാനപ്പെട്ട സയ്യദവറുകൾ ഇരിക്കുകയാണ് അപ്പോൾ ചോദിക്കോ ഇനിയിപ്പൊ രക്ഷയില്ലോ ഇനിയിപ്പൊ രക്ഷയില്ല നിങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് നിങ്ങൾ പുറത്താക്കിയത് കൊണ്ട് എന്തെങ്കിലും സംഭവിക്കും എന്ന് തോന്നണ്ട എത്ത എന്റെ ഹതിരത്തിൽ സയ്യദവറുകൾ തീരിക്കുന്നു മാത്രല്ല തങ്ങളവുകൾക്ക് ധൈര്യം നൽകുന്ന വാക്കുകളാണ് പിന്നീട് പറഞ്ഞത് എന്താ പറഞ്ഞോ അവര് പറഞ്ഞതിവിടെ സംഭവിച്ചിട്ടേ ഉള്ളൂ കാന്തപുരം സിരിയാരോട് അരണന്റെ ബുദ്ധിയാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞപ്പോ ആ പറഞ്ഞ വാക്ക് സ്ഥിരീകരിക്കുന്ന സംഭവങ്ങളല്ലേ പിന്നീട് നടന്നത് അവിടെ എത്തിയപ്പോ എന്താ പറഞ്ഞോ അവരോട് ഇവരോട് കളി വേണ്ട ഇവരോട് കളി വേണ്ട ആര് കളിച്ചാലും അതിന്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരും എന്നിട്ട് പറയാ ഉദാഹരണ സഹിതം അവരെ ഭയാൻ ഖുർആൻ ആണല്ലോ ശൈലിയ വ്യക്തമായി ഖുറംഗില ഞങ്ങൾ വിഷയം പറയുമ്പോൾ ഉദാഹരണ അടക്കം പറഞ്ഞു കൊടുക്കും അതിനകത്ത് മനസ്സിലാകാ എന്നിട്ട് ചോദിക്കുന്നുണ്ട് കോഴിയെ നമ്മളെ വീട്ടിൽ വളർത്തുന്നൊരു കോഴിയെ ആരെങ്കിലും ആക്രമിച്ചാൽ കോഴി പകരം ചോദിക്കലുണ്ടോ കോഴി പകരം ചോദിക്കൂല കോഴിന്റെ ഉടമസ്ഥനാണ് പകരം ചോദിക്കുക മനസ്സിലായോ സർപ്പത്തെ നിങ്ങൾ അക്രമിച്ചാൽ സർപ്പദോഷം എന്നറിയുന്ന ഒരു സംഭവമുണ്ട് അതാ നിങ്ങളെ പിടികൂടുക എന്ന് പറഞ്ഞ പോലെ ഈ സയ്യദവറുകളെ നിങ്ങൾ അക്രമിച്ചാൽ സയ്യദവറുകൾ അല്ല തിരിച്ചു തരുന്നത് ഉടമസ്ഥരായ മഷായി നേരിട്ട് തന്നെ അത് കൈകാര്യം ചെയ്യുമെന്നാണ് മഹാനരായ ആ ഹദറത്തിൽ നിന്നുള്ള സംസാരം അങ്ങനെയാണെങ്കിൽ തടഞ്ഞാൽ എന്താ പ്രശ്നം തടഞ്ഞതുകൊണ്ട് ഇജ്ജത്തിലല്ലേ എത്തിയത് ഞങ്ങൾ ആ വാക്കുകൾ കേൾക്കാവുന്ന അതിനനുസരിച്ച് വിവാഹത്ത് മുന്നോട്ട് ഒരു സമാധാനത്തിൽ ഇരിക്കുക വിറക് പോവുക വരികയൊക്കെ ചെയ്തോട്ട് അതിനൊരു ഇടങ്ങാറുണ്ടാക്കി ആരും അതിനിക്കണ്ട കളിച്ചാൽ അങ്ങനെ പോയിന് ആരോ പോയി ചോദിക്കരാ وی نورمنดาวیو വളരെ ശക്തമായ വാക്കാ പറഞ്ഞു കേറി കളിക്കണ്ട കളിച്ചാൽ വിടൂല പറഞ്ഞില്ലാന്ന് പറയണ്ട ആ വാക്ക് അത് കാലഘട്ടത്തിന്റെ ശബ്ദമാണത് തുടങ്ങിയില്ലേ തുടങ്ങിയല്ലോ നാലു ഭാഗത്തും ഞാൻ അതിലേക്ക് വരുന്നുണ്ട് അപ്പോ മാത്രല്ല തീർത്ത് തങ്ങളോട് പറയുന്നുണ്ട് അതൊക്കെ കൃത്യമാക്കിയ വാക്കുകളല്ലേ നിങ്ങളാരും നോക്കണ്ട രണ്ടാജയമാരുടെ പേരൊക്കെ പ്രത്യേകം പറയുന്നുണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളാ നിങ്ങളെ ഓരോന്നും നോക്കുന്നേ വേണ്ട നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഒരു തന്നിട്ടുണ്ട് അതുകൊണ്ട് ആ ധൈര്യത്തിൽ നിങ്ങൾ നിൽക്കണമെന്ന അതിശക്തമായ ഉപദേശം അത് ഉപദേശിക്കാൻ ഒരു ഇടമുണ്ടാവുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം